പാകിസ്ഥാനിലെ പഞ്ചാബിലെ ബഹവൽപൂരിൽ ഇന്ത്യ ആക്രമണം നടത്തിയ ജെയ്ഷെ മുഹമ്മദിന്റെ താവളത്തിന്റെ ദൃശ്യങ്ങൾ, അതായത് ആക്രമണത്തിന് മുൻപും പിൻപുമുള്ള ദൃശ്യങ്ങൾ ഇന്ന് ഇന്ത്യ പുറത്തുവിടുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാകുന്നത് രണ്ടായിരത്തി എട്ടിൽ മൂന്ന് ദിവസത്തോളം മുംബൈയും രാജ്യത്തെയും വിറപ്പിച്ച ഭീകര ആക്രമണത്തിനുള്ള കനത്ത മറുപടിയാണ്. രണ്ടായിരത്തി എട്ടിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നരേന്ദ്രമോദി വരേണ്ടി വന്നു ശക്തമായൊരു മറുപടി കൊടുക്കാൻ. നൂറിരട്ടി ശക്തിയോടെ അടിവേരിളക്കുന്ന മറുപടി തന്നെയാണ് ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യൻ നഗരങ്ങളെ ഒന്നടങ്കം വിറപ്പിച്ചവരുടെ താവളം തകർത്താണ് മറുപടി. ഒപ്പം ആ ദൃശ്യങ്ങളും സേന പുറത്തുവിട്ടു. രണ്ടായിരത്തി എട്ടിൽ മുംബൈയിൽ നടന്ന ട്വന്റി സിക്സ് ലെവൻ ആക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയാണ്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകര ആക്രമണം ആസൂത്രണം ചെയ്തത് ഈ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയ പ്രചാരണം എന്നിവയുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ താവളമാണ് സുബ്ഹാനുള്ള ക്യാമ്പസ്. പാക് സൈന്യത്തിന്റെ മുപ്പത്തൊന്ന് കോർപ്സിന്റെ ആസ്ഥാനമായ പാകിസ്ഥാൻ ആർമി കന്റോൺമെന്റിൽ നിന്ന് ഏതാനും മൈലുകൾ മാത്രം അകലെയാണ് ഈ ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ ഔദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയിട്ടും ജെ ഇ എമ്മിന് അതിന്റെ ക്യാമ്പ് നടത്താൻ പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നതിന്റെ സൂചനകളാണിത് എന്നായിരുന്നു വിമർശനം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാലിലെ പത്താൻകോട്ട് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യൻ മണ്ണിൽ നടന്ന നിരവധി ഭീകര ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന് കനത്ത തിരിച്ചടിയാണ് പ്രത്യാക്രമണത്തിൽ ഇന്ത്യ നൽകിയത്. ലാഹോറിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ബഹാവൽപൂർ പാകിസ്ഥാനിലെ പന്ത്രണ്ടാമത്തെ വലിയ നഗരമാണ്. ഇവിടെ പതിനെട്ട് ഏക്കറിൽ പരന്നു കിടക്കുന്ന സുബ്ഹാനുള്ള ക്യാമ്പസ് ഉസ്മാനെ അലി ക്യാമ്പസ് എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് വരെ കാര്യമായ സംവിധാനങ്ങളൊന്നുമില്ലാതെ പ്രവർത്തിച്ചിരുന്ന ക്യാമ്പസ് രണ്ടായിരത്തി പന്ത്രണ്ടോടെ പരിശീലനത്തിന് ഉൾപ്പെടെ പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ വലിയ സമുച്ചയമാക്കി മാറ്റുകയായിരുന്നു. ഇന്ത്യൻ മിസൈൽ ആക്രമണത്തിൽ തന്റെ പത്ത് കുടുംബാംഗങ്ങളും നാല് അനുയായികളും കൊല്ലപ്പെട്ടതായി ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹർ സ്ഥിരീകരിച്ചിരുന്നു. ബഹാവൽപൂരിൽ സംഘടനയുടെ ആസ്ഥാനത്ത് നടത്തിയ ആക്രമണത്തിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. മസൂദ് അസറിന്റെ പ്രസ്താവന ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ജെയ്ഷെ മുഹമ്മദ് മേധാവിയുടെ മൂത്ത സഹോദരിയും ഭർത്താവും ഒരു അനന്തരവനും ഭാര്യയും മറ്റൊരു അനന്തരവൾ, കുടുംബത്തിലെ അഞ്ചു കുട്ടികൾ എന്നിവരും ഉൾപ്പെടുന്നു എന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ അടുത്ത അനുയായികളായ മൂന്ന് പേരും ഇവരിൽ ഒരാളുടെ മാതാവും കൊല്ലപ്പെട്ടെന്നും പ്രസ്താവനയിലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സംയുക്ത സേന ആക്രമണം നടത്തിയ ലഷ്കർ എ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ് എന്നീ മൂന്ന് ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ടിരുന്നു. ആക്രമണങ്ങളിൽ എൺപതിലധികം ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ലാഹോറിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ആസ്ഥാനം മൗലാന മസൂദ് അസറിന്റെ ആസ്ഥാനം ഈ കേന്ദ്രത്തിലാണെന്ന് റിപ്പോർട്ടുണ്ട്. കനത്ത സുരക്ഷയുള്ളൊരു കോമ്പൗണ്ടിലാണ് മസൂദ് അസർ താമസിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദിനെ ഔദ്യോഗികമായി നിരോധിച്ചിരുന്നു. എന്നാൽ ഈ നിരോധനം പ്രധാനമായും കടലാസിൽ മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കാശ്മീരിൽ വിഘടനവാദവും ഭീകരവാദവും പ്രോത്സാഹിപ്പിച്ചതിനു പിന്നാലെ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാണ്ഡഹാർ വിമാന റാഞ്ചലിനു പിന്നാലെ ഇന്ത്യക്ക് മസൂദ് അസറിനെ വിട്ടുകൊടുക്കേണ്ടി വന്നു. മസൂദിനെ വിട്ടുകൊടുക്കേണ്ടി വന്നതിൽ ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. രണ്ടായിരത്തിൽ കാശ്മീരിൽ സൈനികർക്ക് നേരെയുണ്ടായ ചാവേരാക്രമണം, രണ്ടായിരത്തി ഒന്നിൽ ജമ്മു കാശ്മീർ നിയമസഭയിലെ ബോംബാക്രമണം, അതേ വർഷം തന്നെയുണ്ടായ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാലിലെ പത്താൻകോട്ട്, ഉറി, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ എന്നീ ആക്രമണങ്ങൾക്ക് പിന്നിലെല്ലാം മസൂദ് അസറായിരുന്നു. News desk Karma News.